പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ആടിയും പാടിയും കഥകൾ പറഞ്ഞും ഒരു ദിവസം മുഴുവൻ ഭിന്നശേഷി വിദ്യാർത്ഥികളും അധ്യാപകരും കലോത്സവം ആഘോഷമാക്കി മാറ്റി.
സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളും ഗ്രാമപഞ്ചായത്തുകളും ഭിന്നശേഷി കുട്ടികൾക്കായി പ്രത്യേക സംവിധാനങ്ങളും സ്കൂളുകളും ഒരുക്കിയതോടെ ഇവരിലെ പ്രതിഭകളെ കണ്ടെത്താൻ കഴിഞ്ഞു. നിരവധി കഴിവുകളും പ്രതിഭകളുമെല്ലാം ഭിന്നശേഷി കലാകാരന്മാരിലുണ്ട്. സമൂഹത്തിന്റെ ഭാഗം കൂടിയാണിവരെന്നും ഇവരുടെ ഉന്നമനം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ചടങ്ങിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ഭിന്നശേഷി കുട്ടികളുടെ മാനസികോല്ലാസത്തിനുതകുന്ന ടൂർ ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു. നാല് ചുമരുകൾക്കുള്ളിൽ അണഞ്ഞു തീരുമായിരുന്ന ഇത്തരക്കാരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ് ഇത്തരം പരിപാടികൾ. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും അംഗനവാടി ജീവനക്കാരും ഉത്സവങ്ങളിൽ പങ്കാളികളായി. സുഭിക്ഷമായ ഭക്ഷണവും പഞ്ചായത്ത് ഭരണസമിതി ഒരുക്കിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. C D P O P Subaida, I C D S supervisor K Umais, block panchayat അംഗങ്ങളായ റസിയ സൈനുദ്ദീൻ, റഫീഖ മറ്റത്തൂർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ അറക്കൽ സക്കീർ ഹുസൈൻ, സിറാജുദ്ദീൻ നീലാംബ്ര, റഷീദ വൈദ്യർ, പഞ്ചായത്ത് അംഗങ്ങളായ ചൂരപ്പിലാൻ ഷൗക്കത്ത്, ഷാഹിന ഗഫൂർ, ഷാനി ബഷീർ, സിദ്ദീഖ് അലി, പരിവാർ ഭാരവാഹിയും മുൻ പഞ്ചായത്ത് അംഗവുമായ അബ്ദുറഹ്മാൻ മാട്ടായി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.